നിർധനർക്കായി ഊരകം സഞ്ജീവനി സമിതി ആരംഭിക്കുന്ന സൗജന്യ ഡയാലിസിസ് സെന്റർ ബുധനാഴ്ച നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനം കല്യാൺ സിൽക്സ് ചെയർമാൻ ടി.എസ്. പട്ടാഭിരാമൻ നിർവഹിക്കും. ഊരകം സഞ്ജീവനി സമിതിയും ദേശീയ സേവാഭാരതിയും ചേർന്ന് നിർധനരായ രോഗികൾക്കായി നിർമ്മാണം പൂർത്തീകരിച്ച സഞ്ജീവനി ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് 3-ന് നാടിന് സമർപ്പിക്കും. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് അധ്യക്ഷയാകും. മുതിർന്ന സംഘം പ്രചാരകൻ എസ് സേതുമാധവൻ സേവാ സന്ദേശം നൽകും. മിഷനറികൾ ഒഴിച്ച് 1 കോടി രൂപ ചെലവിലാണ് ഡയാലിസിസ് സെന്റർ നിർമ്മിച്ചിട്ടുള്ളത്. 10 ബെഡുകളാണ് സെന്ററിൽ രോഗികൾക്കായിട്ടുള്ളത്. 4 ബെഡുകൾ ഇപ്പോൾ പ്രവർത്തന സജ്ജമാണ്. ആത്രേയ ആശുപത്രിയുടെ പങ്കാളിത്തവും 3 ഡോക്ടർമാരുടെ സേവനവും ഡയാലിസിസ് സെന്ററിലുണ്ട്. റഷീദ് സുമന്റെ നേതൃത്വത്തിൽ രോഗികൾക്ക് ബോധവൽക്കരണവും ഉണ്ടാകും. തൃശൂർ ജില്ലയിലെ ഉൾപ്പെടെ നിർധനരായ ഡയാലിസിസ് രോഗികൾക്കായി 25 മുതൽ ചികിത്സ ലഭ്യമാകും. ഊരകത്തെ സഞ്ജീവനി സമിതിയുടെ സ്വന്തം സ്ഥലത്ത് പുതിയ കെട്ടിടം പണിത് വയോജനങ്ങൾക്കായി പകൽ വീട്, സഞ്ചരിക്കുന്ന pain and palliative care, physiotherapy, counselling സെന്ററുകളും ആരംഭിക്കുമെന്നും സമിതി secretary K P. Gopalakrishnan, joint secretary V G. Govindankutty, അംഗങ്ങളായ പ്രകാശൻ കരുമന, സി വിജയൻ, അനിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമാജത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നമ്മൾ പല വിധത്തിലും സഹായിക്കണം. ഇപ്പോൾ ഞാനും സഞ്ജീവനി സമിതിയുടെ പ്രസിഡൻറ്റും കൂടിയിട്ട് ഒന്ന് രണ്ട് ഡയാലിസിസ് സെൻറ്റർ നമ്മൾ സന്ദർശിച്ചിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്, ഒരു പാവപ്പെട്ട ഫാമിലിക്ക് ഡയാലിസിസ് ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം അവർക്ക് ഡയാലിസിസ് ചെയ്യേണ്ടി വരും. ഒരു മാസത്തിൽ അങ്ങനെ ചുരുങ്ങിയത് ഒരു 12 ദിവസം അല്ലെങ്കിൽ 13 ദിവസം ഡയാലിസിസ് ചെയ്യേണ്ടി വരും. ചുരുങ്ങിയത് ഒരു ആസ്പത്രികളിൽ ചെയ്യുകയാണെങ്കിൽ ഒരു 25,000 രൂപ അവർക്കതിൽ ചിലവാകും. അതുകൂടാതെ അവരുടെ കൂടെ ഈ ഡയാലിസിസ് ചെയ്യുമ്പോൾ ഒരു മാസത്തിൽ 12 ദിവസം ഒരു ബൈസ്റ്റാൻഡർ കൂടെ ഉണ്ടാവും. അവരുടെ വരവും നിൽക്കും. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി പോലും ഈ ഡയാലിസിസ് ചെയ്യേണ്ട രോഗികളാണ് വീട്ടിലുണ്ടെങ്കിൽ ആ വീട് തകർന്നു പോകും. അപ്പോൾ അവർക്കൊരു കൈത്താങ്ങായിട്ട് സേവാഭാരതിയും ഞങ്ങളും ചേർന്ന് ഊരകം കേന്ദ്രീകരിച്ച് 10 ബെഡുകളുള്ള ഒരു ഡയാലിസിസ് സെൻ്ററാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ഈ 20-ാം തീയതി ഒരു സോഫ്റ്റ് ലോഞ്ചായിരിക്കും. 4 ബെഡ് വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. 3 മെഷീൻ നമുക്കിതുവരെ ഡൊണേഷനായി കിട്ടിയിട്ടുണ്ട്. ഒരു മെഷീൻ തന്നെ അടുത്ത് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് വരുന്ന പാവപ്പെട്ട ആൾക്കാരെ ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.